തന്നെ എത്രയോ നല്ല ജന്മങ്ങൾ, എത്രയോ പുണ്യം ചെയ്തതുകൊണ്ടാണ് ഇപ്പം നമുക്കിപ്പോൾ മനുഷ്യജന്മം കിട്ടി. ശരീരം, ഈ മനുഷ്യ ശരീരത്തിൽ നമ്മൾ ജീവിക്കുന്നു. ഞാൻ ഞാൻ എന്ന് പറയുന്നു. ഈ ഞാൻ ആര്? അതാണ് ഞാൻ ഇപ്പോൾ ചിന്തിക്കാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഞാൻ ആര്? ഈ ഞാനെന്ന് പറയുന്ന ആൾക്ക് 3 ശരീരമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മുമ്മൂന്ന് ശരീരമുണ്ട്. വിശ്വാസമുണ്ടോ? എന്തോ അബദ്ധം പറയാൻ തോന്നുന്നുണ്ടാവും അല്ലേ? ഒരു ശരീരത്തിൻ്റെ പേര് സ്ഥൂല ശരീരം, പരസ്പരം കാണാനും തൊടാനും പറ്റുന്ന ശരീരം. അത് പഞ്ചഭൂത നിർമ്മിതമാണ്. അതാണ് സ്ഥൂല ശരീരം. അതെല്ലാവർക്കും ഉണ്ട്. അത് കഴിഞ്ഞ് ഇതിലൊരു സൂക്ഷ്മ ശരീരമുണ്ട്. സൂക്ഷ്മ ശരീരത്തിന് 19 ഘടകങ്ങൾ. ഞാൻ ചുരുക്കി പറയാം. 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കാണാൻ, മണക്കാൻ, രുചിക്കാൻ, കേൾക്കാൻ, സ്പർശിക്കാൻ. ഇതിനുള്ള ഉപകരണങ്ങളുടെ പേരാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. എല്ലാവർക്കും ഇല്ലേ അത്? അത് സ്റ്റോക്ക് വയ്ക്കണം. എത്ര ഇതെല്ലാം ഈ 19 ഘടകങ്ങൾ അവർ സ്റ്റോക്ക് വെച്ചിട്ട് വല്ലപ്പോഴും നഷ്ടപ്പെടുന്നോണ്ടെന്ന് അന്വേഷിക്കുകയും വേണം. അപ്പോൾ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? കാണാൻ, മണക്കാൻ, മൂക്കാൻ, അല്ല, രുചിക്കാൻ, കേൾക്കാൻ, സ്പർശിക്കാൻ. എൻ്റെ പേര് ശ്രവണ മനനങ്ങളൊക്കെ ചെയ്യുന്ന അത് വേറെ.
ജ്ഞാനേന്ദ്രിയം.
കാണാനുള്ളത് കണ്ണ്, മണക്കാനുള്ളത് മൂക്ക്, രുചിക്കാനുള്ളത് നാക്ക്. നാക്ക് 2 പണി എടുക്കുന്നുണ്ട് കേട്ടോ. രുചിക്കുക മാത്രമല്ല, വർത്തമാനം പറയും.
വർത്താനം പറയും.
വർത്തമാനം പറയും. അപ്പോൾ വർത്തമാനം പറയുമ്പോൾ അതിന് വേറെ പേര്, കർമ്മേന്ദ്രിയം എന്ന പേര്.
കർമ്മേന്ദ്രിയം.
അപ്പോൾ ഇവിടെ അറിയാനുള്ള ഉപകരണങ്ങളായിരിക്കുമ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങൾ. കാണാൻ കണ്ണ്, മണക്കാൻ മൂക്ക്, രുചിക്കാൻ നാക്ക്, കേൾക്കാൻ കാത്, സ്പർശിക്കാൻ ത്വക്ക്. എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ? അത് ഞാനാണോ? എൻ്റെന്ന് പറയാം. എൻ്റെന്ന് പറയപ്പെടുന്നത് ഞാനല്ല അല്ലേ? എൻ്റെ പേന എന്നൊക്കെ പറയുമ്പോൾ വേറെയല്ലേ? അതുപോലെ എൻ്റെ എന്ന് പറയപ്പെടുന്നതാണ് ഈ ഇന്ദ്രിയങ്ങൾ 5ഉം, ജ്ഞാനേന്ദ്രിയങ്ങൾ 5ഉം. അത് കഴിഞ്ഞ് കർമ്മേന്ദ്രിയങ്ങളുണ്ട്. അതിനെ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നാണ് സംസ്കൃതത്തിൽ പറയുക. വാക്കെന്ന് പറഞ്ഞാൽ ഈ നാക്ക, അത് സംസാരിക്കുമ്പോഴാണ് അതിന് കർമ്മേന്ദ്രിയം എന്ന് പേര് വന്നത്. അപ്പോൾ വാക്ക്, പാണി 2 കൈകൾ, പാദം 2 കാലുകൾ, പിന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്ന ഉപകരണങ്ങൾ, എല്ലാ ഉപകരണങ്ങളാണ്. അതൊക്കെ അതിൻ്റെ പ്രവൃത്തി കൃത്യമായിട്ട് ചെയ്യാനുള്ള ഏർപ്പാട് ഈ യന്ത്രത്തിലുണ്ട്. നമ്മളൊന്നും മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. ഈശ്വരനൊക്കെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് എന്തൊക്കെ ഏതെല്ലാം ചെയ്യണം. അപ്പോൾ 5 കർമ്മേന്ദ്രിയങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഉള്ളത് 5 പ്രാണങ്ങൾ. അത് 10ആയിട്ടും പറയാം, ഞാനിപ്പോൾ 5ആയിട്ടേ പറയുന്നുള്ളൂ. മൂക്കിൽ കൂടി കയറുന്ന ഈ വായുവിനാണ് ഈ പ്രാണനെന്ന് പേരിട്ടിരിക്കുന്നത്. ഈ പ്രാണൻ 5 തരത്തിൽ: പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ.
കേട്ടിട്ടുണ്ടാവുമല്ലേ? ഈ പ്രാണാഹുതി ആഹാരം കഴിക്കുമ്പോൾ അതിനു മുമ്പ് പ്രാണായ സ്വാഹ, പാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഉദാനായ സ്വാഹ, സമാനായ സ്വാഹ എന്നിങ്ങനെ മന്ത്രം ജപിച്ചിട്ട് മുമ്മൂന്ന് അരിയെടുത്തിട്ട് ചോറെടുത്തിട്ട് കഴിക്കുന്നു. അപ്പോൾ ഈ പ്രാണൻ ഹൃദയത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിനൊരു പേര് കൊടുത്തു പ്രാണൻ. മലദ്വാരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിന് പേര് കൊടുത്തു അപാനൻ. പിന്നെ വയറ്റിൽ പ്രവർത്തിക്കുമ്പോൾ അതിനൊരു പേര് കൊടുത്തു സമാനൻ. രക്തചംക്രമണം നടത്തുമ്പോൾ അതിനൊരു പേര് കൊടുത്തു, എന്താ അത്? വ്യാനൻ. അപ്പോൾ പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ വരെയായി. കഴുത്തിന് മുകളിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ആളുടെ പേരാണ് ഉദാനൻ. അപ്പോൾ 5 തരം പ്രാണങ്ങൾ മനസ്സിലായില്ലേ? എല്ലാവർക്കും ഇല്ലേ? അപ്പോൾ അതിൻ്റെ പേര് പ്രാണങ്ങൾ. അപ്പോൾ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 പ്രാണങ്ങൾ. നിങ്ങളാണോ അത്? അതോ നിങ്ങളുടെയാണോ? നിങ്ങളുടെയാണ് അല്ലേ? അപ്പം നിങ്ങളല്ലാന്ന് ഉറപ്പായില്ലേ? ഇനി 4 എണ്ണം. അത് അന്തഃകരണം, അതിൻ്റെ 4 പ്രവൃത്തികൾ. അന്തഃകരണം 23-ലധികം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഈയിടെ ഒരു ലേഖനം എഴുതി, അത് പ്രബുദ്ധ കേരളം സ്പെഷ്യൽ ഇഷ്യൂലാണ്. അതിൽ മനസ്സും സമാധിയും എന്ന് പറഞ്ഞൊരു, അപ്പോൾ അതിൽ ഞാൻ ഈ 23 എണ്ണം കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് ഉണ്ടെങ്കിൽ എടുത്ത് നോക്കിക്കോളൂ. അപ്പം ഞാനത് മാസിക വന്നു കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് അമൃതാനന്ദമയി ആശ്രമത്തിൽ നിന്ന് ആരോ വിളിച്ചു. എന്താ വിളിച്ചേ? സ്വാമിയുടെ ലേഖനം ഞാൻ വായിച്ചു, എനിക്കത് നന്നായിട്ട് തോന്നി. അപ്പോൾ അതിൽ 2 തെറ്റ് എഡിറ്റർ വരുത്തി. എഡിറ്റർ ഞാൻ നന്നായിട്ട് ശകാരിച്ചു. ഞാൻ ദുഃഖ അഭാവം എന്ന് എഴുതിയത് അദ്ദേഹം ദുഃഖ അനുഭവം എന്നാക്കി 2 സ്ഥലത്ത്. അത് ലേഖനത്തിൻ്റെ അവസാനമാണ്. ഇന്നലെയും വഴക്ക് പറഞ്ഞു, അതിന് മുമ്പും വഴക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു എഡിറ്റർക്ക് സ്വാതന്ത്ര്യമുണ്ട് എഡിറ്റ് ചെയ്യാം, പക്ഷേ തെറ്റായിട്ട് എഡിറ്റ് ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ അത് അവർ ദുഃഖാഭാവം എവിടെയാണ് വന്നത്? നമുക്ക് ഇപ്പം നമ്മളെല്ലാവരും ഉണർന്നിരിക്കുന്നു, ഇതൊരവസ്ഥയാണ് അല്ലേ? പിന്നെ സ്വപ്നം കാണാറുണ്ട്, അതൊരവസ്ഥയാണ്. സ്വപ്നമില്ലാത്ത ഉറക്കമുണ്ട്, അതൊരവസ്ഥയാണ്. അപ്പം ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, മൂന്നവസ്ഥകളാണ് നമുക്കുള്ളത്. ഈ മൂന്നവസ്ഥകളിൽ രണ്ടെണ്ണേ മനസ്സിലുള്ളൂ. മൂന്നാമത്തെ അവസ്ഥ സുഷുപ്തി. അപ്പം മനസ്സില്ല അവിടെ. ആ മനസ്സ് ഒരു നാഡിയിൽ പോയി ലയിക്കുന്നു എന്നാണ് ബൃഹദാരണ്യകോപത്തിൽ പറയുന്നത്. പുരീത നാഡിയിൽ ലയിച്ചു പോകുന്നു. ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നത് മനസ്സ് ലയിക്കുമ്പോൾ അത് ആത്മാവുമായിട്ട് ഒന്നായിട്ട് തീരുന്നു. എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും മൂന്നവസ്ഥ പറഞ്ഞു: ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. ജാഗ്രതയിൽ നമുക്ക് സുഖവും ദുഃഖവും അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? എന്താ സുഖം?
ദുഃഖമില്ലാത്ത അവസ്ഥ.
ദുഃഖമില്ലാത്ത അവസ്ഥ. എന്നാൽ ദുഃഖം എന്താ?
സുഖമില്ല അങ്ങനെയല്ല പറയേണ്ടത്. ദുഃഖം എന്താ സുഖം എന്താന്ന് വേറെ പറയണം.
അനുകൂലമായിട്ട്.
ആ, വെരി ഗുഡ്, നന്നായി. ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, അത് എനിക്കത് ഓർമ്മയുണ്ട്. അപ്പോൾ അനുകൂലമായ അനുഭവം സുഖം, പ്രതികൂലമായ അനുഭവം ദുഃഖം. അപ്പോൾ ഈ അഞ്ചിന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ അനുകൂലമായിട്ട് തോന്നും, അപ്പോൾ നമ്മൾ സുഖമാണെന്ന് പറയും. ചിലപ്പോൾ പ്രതികൂലമായിട്ട് പ്രവർത്തിക്കും, അപ്പോൾ ദുഃഖമാണെന്ന് പറയും. അപ്പോൾ സുഖദുഃഖങ്ങൾ ജാഗ്രതത്തിലുണ്ട്, സ്വപ്നത്തിലുമുണ്ട് സുഖദുഃഖങ്ങൾ. സ്വപ്നം കാണുമ്പോൾ ചിലപ്പോൾ സുഖവും ദുഃഖവും അനുഭവപ്പെടാറില്ലേ? പിന്നെ സ്വപ്നമില്ലാത്ത ഉറക്കം, അതിന് ഗാഢനിദ്ര എന്ന് മലയാളം, സുഷുപ്തി എന്ന് സംസ്കൃതം. അപ്പോൾ സുഷുപ്തിയിലുണ്ടാകുന്ന അനുഭവം അവിടെ എന്താ നമുക്ക് അനുഭവപ്പെടുന്നത്? സുഷുപ്തിയിൽ ചിലപ്പോൾ 8 മണിക്കൂറോ 9 മണിക്കൂറൊക്കെ ഒറ്റ ഉറക്കമായിരിക്കും. എന്നിട്ട് ഉണർന്നിട്ട് എന്താ പറയുക? ഒന്നും അറിഞ്ഞില്ല, സുഖമായിരുന്നു. സുഖമല്ല അവിടെ, ദുഃഖ അഭാവമാണ്. ഞാൻ അതാണ് ആ ലേഖനത്തിൽ എഴുതിയ ദുഃഖ അഭാവം. ശ്രീശങ്കരൻ മാണ്ഡൂക്യ ഉപനിഷത്തിൻ്റെ ഭാഷ്യത്തിൽ അത് പറഞ്ഞിരിക്കുന്നത്. ഈ ഇതിൽ സുഷുപ്തിയിൽ വരുന്നത് സുഖാനുഭവമല്ല, ദുഃഖാഭാവം മാത്രമേ ഉള്ളൂ. ഈ ആനന്ദം അനുഭവം വരണമെങ്കിൽ സമാധി വരണം. അത് ഞാൻ ഈശ്വരാനന്ദ സ്വാമിയോട് തർക്കിച്ചിട്ടുണ്ട്. സ്വാമിക്ക് വലിയ സന്തോഷമായി. സ്വാമിയെ എതിർത്ത് ഞാൻ പറഞ്ഞു, സ്വാമി ഈ സുഷുപ്തി ആനന്ദാനുഭവം എന്നാണ് സ്വാമി ധരിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു സ്വാമിക്ക് സമാധി ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് സ്വാമി എങ്ങനെ പറഞ്ഞു. ശങ്കരാചാര്യർ ആ ഇതിൽ മാണ്ഡൂക്യ ഉപനിഷത്തിന്റെ ഭാഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ സുഖാനുഭവം ഇല്ല, ദുഃഖാഭാവം. ഞാനതാണ് ആ ലേഖനത്തിൽ എഴുതിയ ദുഃഖാഭാവം. സ്വാമി ഏതോ ദുഃഖ അനുഭവം നോക്കി എന്താ ചെയ്യുക, അബദ്ധം പറ്റിയതായിരിക്കാം, പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെയും അത് തന്നെ തെറ്റി ആവർത്തിക്കില്ല. അപ്പോൾ ദുഃഖ അഭാവമാണ് സുഷുപ്തിയിലുള്ളത്. ദുഃഖാഭാവത്തെ നമുക്ക് അനുകൂലമായിട്ട് തോന്നുന്നതുകൊണ്ട് നമ്മളത് ആനന്ദമെന്നോ സുഖമെന്നോ പറയും. ഞാൻ സുഖമായി ഉറങ്ങിയെന്നെല്ലാവരും പറയാറുണ്ട്. അത് കാരണം എന്താ? നമുക്ക് ദുഃഖം അനുഭവപ്പെടുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദുഃഖ അഭാവമേ ഉള്ളൂ അവിടെ. ആ സുഖം വരണമെങ്കിൽ അതാ ആ സമാധിയിലുണ്ടാവുന്ന സുഖത്തിന് ആനന്ദം എന്നാണ് പേര്. അവിടെ ഇന്ദ്രിയങ്ങളുടെ സഹായം ആവശ്യമില്ല. ആ ആനന്ദം 10 തരത്തിൽ താരതമ്യം ചെയ്തിട്ടുണ്ട് തൈത്തിരീയോപനിഷത്തിൽ. ആദ്യം മനുഷ്യാനന്ദം തുടങ്ങി, പിന്നെ ഗന്ധർവ മനുഷ്യനിങ്ങനെ കുറേ ഒരു 10 തരത്തിൽ വിഭാഗം ചെയ്തിട്ട് ഓരോരുത്തരുടെയും ആനന്ദത്തെക്കുറിച്ച് അതിൽ പറഞ്ഞു. ആദ്യം മനുഷ്യാനന്ദം, അതിൻ്റെ 100 ഇരട്ടി അടുത്തത്, അതിൻ്റെ 100 ഇരട്ടി പിന്നത്തത്, ഇങ്ങനെ അവസാനം വരെ പറഞ്ഞ ബ്രഹ്മാവിൻ്റെ ആനന്ദമാണ് ഏറ്റവും വലിയ ആനന്ദമായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഏറ്റവും വലിയ ആനന്ദം ബ്രഹ്മാവിൻ്റെയാണ്. എല്ലാവർക്കും മനസ്സിലായോ? അപ്പോൾ മനുഷ്യാനന്ദത്തിൻ്റെ 10,000 കോടി ഇരട്ടിയാണ് ബ്രഹ്മാവിന് കിട്ടുന്ന ആനന്ദം. ഇത് തൈത്തിരീയോപനിഷത്തിലല്ലേ, എൻ്റെ സ്വന്തമൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം ഈ സുഷുപ്തിയിൽ ആനന്ദം എന്നാണ് ധരിച്ചിരുന്നത്. ഈ ഭാഷ്യം വായിക്കുന്നവർ മാണ്ഡൂക്യ ഭാഷ്യം വായിച്ചതോടുകൂടി പെട്ടെന്ന് മാറി. അതുവരെ ഞാൻ സുഷുപ്തി ഈശ്വരാനന്ദ സ്വാമി പറഞ്ഞ പോലെ തന്നെ ആനന്ദം എന്നാണ് ധരിച്ചിരുന്നത്. അത് ഉപനിഷത്തിലെ ഈ സുഷുപ്തി അനുഭവത്തെക്കുറിച്ച് പറയുന്നത് സ്വാമി അത് ആനന്ദമായിട്ടെടുത്ത് വ്യാഖ്യാനിച്ചതാണ്. ഏതായാലും സുഷുപ്തിയിലുള്ളത് ആനന്ദമല്ല, ദുഃഖാഭാവമാണ്. ആനന്ദം സമാധിയിലേ ഉണ്ടാവുന്നുള്ളൂ. ആ ആനന്ദത്തിൻ്റെ ഒരു അളവുകോല് തീരുമാനിച്ചു. ഏറ്റവും ചെറിയ യൂണിറ്റാണ് മനുഷ്യാനന്ദം. ആ മനുഷ്യാനന്ദത്തിൻ്റെ നിർവചനം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു യുവാവായ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സുഖാനുഭവങ്ങളോടും കൂടിയിരിക്കുമ്പോൾ ആ ആനന്ദത്തിന് മനുഷ്യാനന്ദം എന്ന് പേരിട്ടാൽ അതിൻ്റെ 10,000 കോടി ഇരട്ടിയാണ് ബ്രഹ്മാവിന് കിട്ടുന്ന ആനന്ദം. ഈ ബ്രഹ്മാവിന് കിട്ടുന്ന ആനന്ദം എന്ന് പറയുന്നത് സമാധി അനുഭവിക്കുന്ന യോഗിക്ക് കിട്ടുന്ന ആനന്ദക്കടലിലെ 2 തുള്ളിയാണ്. എൻ്റെ വാചകമല്ല, ഇത് ഉപനിഷത്തിലുള്ള വാചകമാണ് കേട്ടോ. അതായത് ഈ കമ്പാരിസൺ ഇതിലാണ്, തൈത്തിരീയോപനിഷത്തിലാണ്. പിന്നെ മറ്റേത് ബൃഹദാരണ്യത്തിലുണ്ട്. ഇതിൻ്റെ ഈ യോഗിക്ക് കിട്ടുന്ന ആനന്ദത്തിൻ്റെ 2-3 തുള്ളികൾ കൊണ്ടാണ് ലോകത്തിലെല്ലാവരും ആനന്ദിക്കുന്നത്. അപ്പോൾ എത്ര വ്യത്യാസമുണ്ട്. ആനന്ദം എന്ന് പറഞ്ഞത് ഈ വിഷയസമ്പർക്കം ഇല്ലാതെ മനസ്സിൻ്റെ ലയം സംഭവിക്കുമ്പോൾ, മനസ്സിൻ്റെ ലയം ആത്മാവിൽ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുകൂലമായ അനുഭവമാണ് ആനന്ദം. അപ്പോൾ അതാണ് ഈ സമാധിയിലുണ്ടായിരിക്കുന്ന യോഗിക്ക് കിട്ടുന്ന ആനന്ദം. ഒരു കടലാണെങ്കിൽ ആ കടലിലെ 2-3 തുള്ളികളാണ് ബ്രഹ്മാവിന് കിട്ടുന്ന ആനന്ദം. മനുഷ്യാനന്ദത്തിൻ്റെ 100 കോടി ഇരട്ടിന്ന് ഞാൻ പറഞ്ഞു. ആ 100 കോടി ഇരട്ടി ഈ സമാധിയിലിരിക്കുന്ന യോഗിക്ക് കിട്ടുന്ന ആനന്ദക്കടലിൻ്റെ 2-3 തുള്ളികളേ ഉള്ളൂ. അത് ബൃഹദാരണ്യോപനിഷത്തിലുണ്ട്. അപ്പോൾ ഈ ഞാനെന്ന് പറയുന്ന ആൾക്ക് ഈ ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്, കാരണശരീരമുണ്ട്. ഈ സൂക്ഷ്മ ശരീരത്തിൽ 5 ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്, 5 കർമ്മേന്ദ്രിയങ്ങളുണ്ട്, 5 പ്രാണങ്ങളുണ്ട്. അപ്പോൾ മൊത്തം 15ആയി. പിന്നെയുള്ളത് മനസ്സിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയുന്നത്. മനസ്സിൻ്റെ ഒരുപാട് നല്ല പ്രവൃത്തികളുണ്ട്, ചീത്ത പ്രവൃത്തികളുണ്ട്. അത് ഒരു ഉപനിഷത്തിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ആ ലേഖനം നിങ്ങൾക്ക് വായിക്കാൻ സൗകര്യം കിട്ടിയാൽ നോക്കിക്കോളൂ. കഴിഞ്ഞ സ്പെഷ്യൽ ഇഷ്യൂ ഒക്ടോബർ മാസത്തെ മാസികയിലാണ് മനസ്സും സമാധിയും എന്നുള്ളത്. അതിൽ ഞാൻ 23 എണ്ണം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് നാല് കാര്യമേ ഉള്ളൂ. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് സംശയം, രണ്ട് തീരുമാനം, മൂന്ന് ഓർമ്മിക്കൽ, നാല് ഞാൻ ഞാനെന്ന് നമ്മളെ കൊണ്ട് അഭിമാനിപ്പിക്കൽ. നാല് പണി. അന്തഃകരണം ഈ പണികൾ ചെയ്യുമ്പോൾ അതിന് നാല് പേര് കിട്ടും. സംശയിക്കുന്ന ഉപകരണത്തിൻ്റെ പേര് മനസ്സ് എന്നാണ്. തീരുമാനിക്കുന്ന ഉപകരണത്തിൻ്റെ പേര് ബുദ്ധി എന്നാണ്. മനസ്സ്, ബുദ്ധി. ഓർമ്മിക്കുന്നു, നമ്മൾ കുട്ടിക്കാലത്തെ കാര്യമൊക്കെ ഓർമ്മിക്കും, ഇന്നലത്തെ കാര്യം ഓർമ്മിക്കും. രാവിലെ എന്താ കഴിച്ചതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും, പെട്ടെന്ന് പറയാൻ പറ്റില്ല, ഇല്ലേ? അപ്പോൾ ഓർമ്മിക്കാനായിട്ട് സഹായിക്കുന്ന ഉപകരണത്തിൻ്റെ പേരാണ് ചിത്തം. അപ്പം മനസ്സ്, ബുദ്ധി, ചിത്തം. പിന്നെ വല്ലവരും ചെയ്തതിൽ ഞാൻ ചെയ്തു എന്ന് പറയാൻ നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുന്ന ഒരു ഉപകരണമുണ്ട്, അതിൻ്റെ പേര് അഹങ്കാരം. കണ്ണാണ് കാണുന്നത്, കണ്ണ് കണ്ടു, എന്നിട്ട് നമ്മളെന്താ പറയുക? ഞാൻ കണ്ടു. കാതാണ് കേട്ടത്, നമ്മളെന്ത് പറയും? ഞാൻ കേട്ടു. അപ്പോൾ മറ്റുള്ള ഉപകരണങ്ങൾ ചെയ്ത പ്രവൃത്തിയെ ഞാനെന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു ഉപകരണമാണ് അഹങ്കാരം. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, പ്രാണങ്ങൾ 5, അപ്പോൾ 15ആയി. പിന്നെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഈ നാലും കൂടിയാൽ 19ആയില്ലേ? ഈ 19 ഘടകങ്ങൾക്ക് ഒരുമിച്ചുള്ള പേരാണ് എന്ത്? സൂക്ഷ്മ ശരീരം. ശരിയായി. അപ്പം നമുക്ക് സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. അത് രണ്ടും മനസ്സിലായോ? ഇനി ഒരു ശരീരം കൂടിയുണ്ട്. അത്ഭുതമാണ്. മൂന്ന് ശരീരം കാണാനില്ലല്ലോ എന്ന് ചോദിച്ചാൽ അത് കാണണ്ട, പക്ഷെ ഉണ്ട്. ആ മൂന്നാമത്തെ ശരീരത്തിൻ്റെ പേരാണ് കാരണശരീരം. കാരണശരീരം, അതെന്താ? അത് നമ്മുടെ അറിവില്ലായ്മ. അറിവില്ലായ്മ അല്ലതിന് കാരണമാവും. എന്തൊക്കെയാണ് പറയുന്നത്? കാരണമാണ്. അമ്മ മോനോട് പറഞ്ഞു, മോൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അമ്മ നാളെ എൻ്റെ പരീക്ഷ തുടങ്ങുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇനി ഇന്ന് കളിക്കാൻ പോകണ്ട, അവിടെ നിന്ന് പഠിച്ചോ. അത് ഒത്തിരി സങ്കടമായി. പക്ഷേ നല്ല കുട്ടിയാണ്, അമ്മ പറയുന്നതൊക്കെ അനുസരിക്കുന്നതുകൊണ്ടിരുന്നു, വായിച്ചുകൊണ്ടിരുന്നു. അടുത്ത ദിവസം പരീക്ഷയ്ക്കുള്ള വായിച്ചുകൊണ്ടിരുന്നു. ഒരു 5:30 മറ്റേ കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഇവിടെ വാ. ഓ, സന്തോഷമായി. വായന നിർത്തി എഴുന്നേറ്റ് ചെന്നു. ഒരു സഞ്ചി എടുത്തുണ്ട് വന്നു. ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, കുറിച്ച് കൊടുത്തു. പീടികയിൽ പോയി മേടിച്ചിട്ടുണ്ട്. അവന് സന്തോഷമായി. ഏതായാലും ഒരു ഇളക്കം കിട്ടിയല്ലോ, അമ്മയുടെ അനുവാദത്തോട് കിട്ടിയല്ലോ. കിട്ടി. അമ്മ പൈസയും മേടിച്ച് ലിസ്റ്റുമൊക്കെ എടുത്ത് കയ്യിൽ വാതിൽക്കൽ ചെന്നപ്പോൾ അയ്യോ പാമ്പെന്നും പറഞ്ഞ് തട്ടിമറിഞ്ഞ് വീണു.
അമ്മയ്ക്ക് മകൻ്റെ നിലവിളി കേട്ട്, ഇപ്പം നിലവിളി കണ്ടിന്യൂ ആയിട്ട് വീണ് പൊട്ടി, മുട്ട് പൊട്ടി. എവിടെയാ പാമ്പ്? അല്ല, പാമ്പ് കടിച്ചോ? ഇല്ല, പാമ്പ് കടിച്ചില്ല, പക്ഷേ ഞാൻ വീണു. ആ, എവിടെയാ പാമ്പ്? ചൂണ്ടി കാണിച്ചു. അമ്മ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ഒരു കയറാ. കയറാന്ന് അറിയാതിരുന്നുകൊണ്ട് എന്തായിട്ട് തോന്നി? പാമ്പായിട്ട് തോന്നി. ഇങ്ങനെ അവനവൻ ആര് ആത്മാവാണെന്ന് അറിയാത്തത് കൊണ്ട് വേറെന്തൊക്കെയോ ആയിട്ട് തോന്നുന്നുണ്ട്. എല്ലാവർക്കും അതെ, ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അങ്ങനെ തോന്നുക. പക്ഷേ വിചാരം ചെയ്യുന്നവർക്ക് ഞാൻ ആത്മാവാണ് എന്ന് തോന്നും. അപ്പോൾ ഈ ഞാൻ ആത്മാവാണെന്നറിയാത്തത് കൊണ്ട് ഞാൻ ശരീരമാണ്, ഞാൻ ഇന്ദ്രിയങ്ങളാണ്, ഞാൻ മനസ്സാണ്, ഇങ്ങനെ പല സമയത്തും പലതരത്തിൽ തോന്നും. അപ്പോൾ അതൊന്നുമല്ല നമ്മൾ വാസ്തവത്തിൽ എന്താണ്? ആത്മാവാണ്. ഈ ആത്മാവെന്നുള്ള പദം വ്യാകരണശാസ്ത്രപ്രകാരം രൂപപ്പെട്ടതാണ്. അതിന് നാലർത്ഥമുണ്ട്. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത് ആത്മാവ്. ആകാശം പോലെ, ആകാശത്തേക്കാളും സൂക്ഷ്മമായിട്ട് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന വസ്തുവാണ് ആത്മാവ്. യച്ചാപ്നോതി യദാദത്തെ യച്ചാത്യ വിഷയാനിഹ യച്ച അസ്യ സന്തതോ ഭാവ തസ്മാത് ആത്മേതി കഥ്യതേ. ഇങ്ങനെ നാലർത്ഥം. ഇത് പുരാണത്തിൽ നിന്ന് ശ്രീശങ്കരാചാര്യ എടുത്ത് ഭാഷ്യത്തിൽ ചേർത്തിട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ നാലർത്ഥം. ഒരർത്ഥം എന്താണ്? എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന വസ്തു. ഈ ആത്മാവ് അത്യന്തം സൂക്ഷ്മമാണ്, ആകാശത്തേക്കാളും സൂക്ഷ്മമാണ്. അതിന് രൂപമൊന്നുമില്ല, പക്ഷേ നമുക്ക് അറിയാനായിട്ട് ഉപനിഷത്ത് നമ്മെ സഹായിക്കുന്നു. അപ്പോൾ ആത്മാവ് എല്ലായിടത്തും വ്യാപിച്ചു. രണ്ടാമത്തെ അർത്ഥം, ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന കൈകൾ കൊണ്ട് വിഷയങ്ങളെ എടുക്കുന്നത് ആത്മാവ്. ജ്ഞാനേന്ദ്രിയങ്ങൾ ഓർമ്മയില്ലേ? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. ഈ അഞ്ചിന്ദ്രിയങ്ങളെ കൊണ്ട് അഞ്ച് തരം വിഷയങ്ങളെ നമ്മൾ എടുക്കുന്നു. കണ്ണുകൊണ്ട് രൂപങ്ങളെ എടുക്കുന്നു, മൂക്കുകൊണ്ട് ഗന്ധങ്ങളെ എടുക്കുന്നു, നാക്കുകൊണ്ട് രസങ്ങളെ എടുക്കുന്നു, കാതുകൊണ്ട് ശബ്ദങ്ങളെ എടുക്കുന്നു. ആയിരക്കണക്കിന് സംഗീത ഇതൊക്കെ ഉണ്ട്, വകഭേദങ്ങളുണ്ട്. അതൊക്കെ ഈ കാതുകൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ കാത് ആകുന്ന കൈകൾ കൊണ്ട് ഈ ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന ഭോഗ്യവസ്തുക്കളെ എടുക്കുന്നത് ആത്മാവ്. അർത്ഥം മനസ്സിലായി? ഇനി ഒരർത്ഥമുണ്ട്. ഇന്ദ്രിയങ്ങളാകുന്ന വായികളെ കൊണ്ട് വിഷയങ്ങളെ തിന്നുന്നത് ആത്മാവ്. ഇപ്പം വിഷയങ്ങളെ എടുക്കുന്നത് ആത്മാവ്, വിഷയങ്ങളെ തിന്നുന്നത് ആത്മാവ്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത് ആത്മാവ്. ഇനി നാലാമത്തെ അർത്ഥം. മൂന്നർത്ഥം പറഞ്ഞ് ഓർക്കുമോ? നാലാമത്തെ അർത്ഥം, ഒരു കാലത്തും യാതൊരു പരിണാമവും വരാതെ ഒരേ തരത്തിൽ നിലനിൽക്കുന്ന വസ്തുവിൻ്റെ പേര് ആത്മാവ്. അപ്പോൾ അങ്ങനെ യാതൊരു പരിണാമവുമില്ലാതെ ഒരേ തരത്തിൽ നിൽക്കുന്ന വസ്തുവാണ് നാം ഓരോരുത്തരും. ഇത് ഉപനിഷത്ത് പറയുന്നതാണ്. ഏറ്റവും വലിയ ശാസ്ത്രം, ഏറ്റവും നല്ല ശാസ്ത്രം ഉപനിഷത്താണ്. ആ ഉപനിഷത്തിൽ വ്യക്തമായിട്ട്, പക്ഷേ പല ഉപനിഷത്തുകളിലും പല രീതിയിൽ പറയുന്നു, പക്ഷേ വിഷയമില്ല ഒന്നാണ്. അപ്പം നമ്മൾ ഞാനെന്ന് പറയുന്നത് ഈ ആത്മാവാണ്. ഈ ആത്മാവിൻ്റെ പ്രത്യേകത എന്താണ്? സർവവ്യാപകമാണ്. ഈ ആത്മാവാണ് ഇന്ദ്രിയങ്ങളാകുന്ന കൈകളിലൂടെ വിഷയങ്ങളെ എടുത്ത് അനുഭവിക്കുന്നത്. ഈ ആത്മാവാണ് ഇന്ദ്രിയങ്ങളാകുന്ന വായുകളിലൂടെ വിഷയങ്ങളെ എടുത്ത് അനുഭവിക്കുന്നത്. ഈ ആത്മാവാണ് ഒരു കാലത്തും മാറ്റമില്ലാതെ നിൽക്കുന്ന പരമാർത്ഥ വസ്തു. അതാണ് സത്യം. ഇതെല്ലാം പറഞ്ഞ ആത്മാവിൻ്റെ ലക്ഷണം വല്ലതും കിട്ടിയോ? ഇങ്ങനെ ഉണ്ടെന്ന് മനസ്സിലായി. ഞാൻ ആത്മാവാണെന്ന് ഇപ്പോൾ പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ മനസ്സിലായി. അതിൻ്റെ സ്വരൂപം എന്താ? അത് കറുത്തതാണോ വെളുത്തതാണോ നീണ്ടതാണോ ഉരുണ്ടതാണോ? എന്താ പറയുക ആത്മാവിനെ പറ്റി? ഇതെന്താ സ്വാമി ഞങ്ങളോട് ചോദിക്കും, ഞങ്ങളോട് പറഞ്ഞാൽ പോരെ. നിങ്ങളെ ചിന്തിക്കാൻ വേണ്ടി ചോദിക്കുന്ന, അല്ലാതെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയല്ല. നിങ്ങൾ ചിന്തിച്ചാൽ ഞാൻ ആത്മാവാണ്. ആത്മാവിൻ്റെ ഒരുപാട് വിശേഷണങ്ങൾ ഉപനിഷത്തിലുണ്ടാകും. ഞാൻ നാലെണ്ണം മാത്രമേ പറയാം. സത്ത് ചിത്ത് ആനന്ദം, സച്ചിദാനന്ദം. സത്ത സത്യസ്വരൂപം, ചിത്ത ജ്ഞാനസ്വരൂപം, ആനന്ദം ആനന്ദസ്വരൂപം. ആനന്ദം എന്താണെന്ന് നേരത്തെ പറഞ്ഞു ഇല്ലേ? ഏറ്റവും അതിൻ്റെ തൈത്തിരീയ ഉപനിഷത്തിലുള്ളത് പറഞ്ഞു. ഏറ്റവും വലിയ ആനന്ദം ബ്രഹ്മാവിൻ്റെയാണ് നമ്മൾക്ക് ഭൗതിക ലോകത്തിൽ. ആ ബ്രഹ്മാവിന് കിട്ടുന്ന ആനന്ദം സമാധിയിലിരിക്കുന്ന യോഗിക്ക് കിട്ടുന്ന ആനന്ദക്കടലിലെ 2-3 തുള്ളിയാണെന്നും പറഞ്ഞു. ആ ആത്മാവിൻ്റെ സ്വരൂപം പറയാം, അത് സത്യസ്വരൂപമാണ്. യാതൊരു പരിണാമവുമില്ലാതെ എന്നും ഒരേപോലെ നിലനിൽക്കുന്ന വസ്തുവിൻ്റെ പേരാണ് സത്യം. സത്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കാണുന്നത് സത്യം, കേൾക്കുന്നത് അതൊക്കെ തെറ്റാ. പക്ഷേ ലോക വ്യവഹാരത്തിനത് മതി. പാരമാർത്ഥിക സത്യം അറിയാൻ വേണ്ടിയിട്ടത് പോരാ. സത്യം എന്ന് പറഞ്ഞാൽ യാതൊരു പരിണാമവുമില്ലാതെ ഒരേമാതിരി നിലനിൽക്കുന്ന വസ്തുവാണ് സത്യം. പിന്നെ ചിത്തം എന്ന് പറഞ്ഞാൽ ഇവിടെ ജ്ഞാനം എന്നർത്ഥമാണ്. ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ് ആത്മാവ്. ആത്മാവിൽ നിന്നാണ് എല്ലാ തരത്തിലുള്ള ജ്ഞാനങ്ങളും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ ജ്ഞാനങ്ങൾക്കെല്ലാം ഉറവിടമായത് ആത്മാവാണ്. അതുകൊണ്ട് ആത്മാവ് ജ്ഞാനസ്വരൂപമാണ്. അപ്പോൾ സത്യസ്വരൂപമാണ്, ജ്ഞാനസ്വരൂപമാണ്, ആനന്ദസ്വരൂപമാണ്. ഈ ആത്മാവിനെ അനുഭവിച്ചവരൊക്കെ പരമാനന്ദം അനുഭവിക്കുന്നു. യോഗികളെല്ലാവരും അത് തന്നെ പറയുന്നത്. യോഗശാസ്ത്രത്തിലും പറയുന്നുണ്ട് നമുക്ക് ആനന്ദം അനുഭവിക്കാം.
ആ ആനന്ദം എന്താണെന്ന് തൈത്തിരീയോപനിഷത്തിൽ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈ ആനന്ദം സ്വരൂപമാണ്, ആനന്ദ സ്വരൂപമാണ് ആത്മാവ്. അത് സമാധിയെ പരിശീലിച്ച്, സമാധി പരിശീലിച്ച് നമുക്ക് അനുഭവിക്കാം. കുറേ നാൾ മെനക്കെട്ടാൽ സാധിക്കും. അത് യോഗികളൊക്കെ ചെയ്തിട്ടുണ്ട്. യോഗശാസ്ത്രത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ സമാധി തന്നെ 8 തരത്തിൽ ആദ്യം പറയുന്നു. അത് കഴിഞ്ഞ് ആ 8 തരത്തിലുള്ളതിൽ പെട്ടതാണ് സവികൽപ്പ സമാധി. സവികൽപ്പ സമാധിയാണ് 8 തരത്തിലുള്ളത്. അത് കഴിഞ്ഞാൽ നിർവികൽപ്പ സമാധി, ഒരു രൂപവുമില്ലാതെ ഒരനുഭവം വരും, അതാണ് നിർവികൽപ്പ സമാധി. അപ്പോൾ സവികൽപ്പ സമാധി നിർവികൽപ്പ സമാധിയിലാണ് ഈ ആനന്ദ അനുഭവം ഉണ്ടാകുന്നത്. ആ ആനന്ദം എപ്പോഴും ആനന്ദം. അതിനെ ഇതിൽ എന്നാ ഉപ്പുകട്ട പോലെയാണെന്നാണ് പറയുന്നത്. എവിടെ ഉപ്പുകട്ട നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ? ഉപ്പുകട്ട അല്ലെങ്കിൽ എവിടുന്നെങ്കിലും മേടിച്ച് നോക്കുക. പണ്ട് ഉപ്പുകട്ട നമുക്ക് ഉപ്പ് കല്ലെന്ന് പറഞ്ഞ് കിട്ടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചെറിയ പൊടിയായിട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്. അതൊരു കമ്പനിയിലുണ്ടാകുന്ന ബൈ പ്രോഡക്റ്റാണ്. ഞാൻ പോയി ആ കമ്പനിയിൽ പോയി കണ്ടു. ആ ഉപ്പാണ് ഇപ്പോൾ എല്ലാവരും മേടിച്ച് കഴിക്കുന്നത്. അതിന് നല്ല വിലയുണ്ട്. മറ്റേതിൻ്റെ ഗുണമുണ്ടോ അല്ല അതിൻ്റെ ദോഷമുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് ചീത്തയാണ്. ഇപ്പോൾ ആ ഉപ്പ് കല്ല് കിട്ടാറില്ല. പക്ഷെ ഉപ്പ് കട്ട പോലെയാണ് ആത്മാവ്. ഒരേ ഏകരസം, ഒരേ രസം, ആനന്ദം മാത്രമാണ് അതിൻ്റെ രസം. അവിടെ ആനന്ദത്തിന് വിപരീതമായ ഒരു രസം അതിനില്ല. അതുകൊണ്ട് ഏകരസമായിട്ടാണ് ഈ ആത്മാവിനെ കുറിച്ച് പറയുക. അത് അതിന് ഉദാഹരണമാണ് ഉപ്പുകട്ട. ഉപ്പുകട്ട എവിടെ എടുത്താലും ഉപ്പ് തന്നെയാണ്. ഏത് നടുക്കുന്നോ എടുക്കുന്നോ എവിടെ നിന്ന് എടുത്താലും ഒരേ രസമാണ്. അപ്പോൾ ഉപ്പുകട്ട പോലെ എപ്പോഴും സർവത്ര ആനന്ദരസം, ആനന്ദ അനുഭവം തരുന്ന വസ്തുവാണ് ആത്മാവ്. നമ്മൾ ആത്മാവിനെ അറിയാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കാത്തത് കൊണ്ട് ഈ ആനന്ദാനുഭവം കിട്ടുന്നില്ല. അത് പ്രയത്നിച്ചവർക്ക് സമാധി എന്നുള്ള അനുഭവം ഉണ്ടാകുന്നു. സമാധി എന്ന് പറഞ്ഞാൽ ചാവലല്ല കേട്ടോ. സമാധി എന്ന് പറഞ്ഞാൽ മനസ്സിനെ ആത്മാവിൽ ലയം വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അവിടെ മനസ്സില്ല, ആനന്ദം വന്നു കഴിഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണദേവന് അനേകം തരത്തിലുള്ള സമാധി അനേകം തവണ ഉണ്ടായിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമിക്ക് പറഞ്ഞു കൊടുക്കാൻ അവരാവശ്യപ്പെട്ടു. അപ്പോൾ പറഞ്ഞു, ഇത് പറഞ്ഞു തരാനുള്ള കഴിവ് മനസ്സിനില്ല, ഞാനെന്താ ചെയ്യുക? നിങ്ങൾ പരിശീലിച്ചോളൂ, മനസ്സിനെ ഏകാഗ്രത വരുത്തിക്കോളൂ, നിങ്ങൾക്കും സമാധി ഉണ്ടാവും. അങ്ങനെ പരിശീലിച്ച് പരിശീലിച്ച് ശ്രീരാമകൃഷ്ണദേവൻ്റെ കീഴിൽ പരിശീലിച്ച് സമാധി അനുഭവം വന്നപ്പോൾ എല്ലാ സംശയവും മാറി വിവേകാനന്ദ സ്വാമി. ഇംഗ്ലണ്ടിൽ പോയി അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ സമാധിയായിപ്പോയി.
ഇല്ല, അവർക്ക് ഇങ്ങനെ ഒരു മനുഷ്യനെ കണ്ടിട്ടേ ഇല്ല. ഇത് സമാധിയായിട്ട് അനങ്ങാതെ ഇരിക്കുക. എത്ര നേരം ഇരുന്നെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഏതായാലും 2-3 മണിക്കൂർ ശ്രീരാമകൃഷ്ണദേവന് അങ്ങനെ ഇരിക്കാറുണ്ടായിരുന്നു. അത് വിവേകാനന്ദ സ്വാമിക്ക് അനുഭവം വന്നു കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ടിൽ അവരെ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ആണിപ്പോൾ ശ്രീരാമകൃഷ്ണന്റെ, വിവേകാനന്ദ സ്വാമിയുടെ ശ്രീരാമകൃഷ്ണൻ്റെ ഒപ്പം വെച്ചിരിക്കുന്ന പടം. ഇംഗ്ലണ്ടിൽ നിന്ന് വെച്ച് അവരെടുത്ത ഫോട്ടോ ആണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ ആനന്ദ അനുഭവം നേടാം. ഈ ആത്മാവെന്ന് പറയുന്നത് ആനന്ദസ്വരൂപമാണ്, ആനന്ദഘനമാണ്. ഉപ്പുകട്ട പോലെ സർവത്ര ഇടതിങ്ങി ആനന്ദം നിൽക്കുന്ന വസ്തുവാണ് ആത്മാവ്. ആ ആത്മാവ് ഞാനാണ്. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാനെന്ന് പറയുന്ന വസ്തു ഈ ആത്മാവാണ് എന്ന് നമ്മൾ അറിയണം. അത് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവരോട് ശരീരമാണ് ആത്മാവെന്ന് അവർ ധരിച്ചോട്ടെ. പക്ഷെ നമ്മൾക്ക് അതിൻ്റെ യഥാർത്ഥത്തിൽ ഞാനെന്ന് പറയപ്പെടുന്ന വസ്തു സച്ചിദാനന്ദ സ്വരൂപമായ സത്യസ്വരൂപവും ജ്ഞാനസ്വരൂപവും ആനന്ദസ്വരൂപവുമായ ആത്മാവാണ് എന്നറിയണം. ഇനി വേണേൽ ഒരെണ്ണം കൂടി പറയാം, അനന്തമാണത് ഈ ആത്മാവ്. വേറെ ഉപനിഷത്തിൽ വേറെ ഒരുപാട് വാക്കുകളുണ്ടാകും, ഞാനിപ്പോൾ നാലെണ്ണേ എടുത്തിട്ടുള്ളൂ. അനന്തം, അന്തമില്ലാത്തത്. അന്തം എങ്ങനെ വരും? വസ്തുക്കളെ കൊണ്ട് അന്തം വരാം, ഇല്ലേ? കാലം കൊണ്ട് അന്തം വരാം. അപ്പോൾ വസ്തുക്കളെ കൊണ്ടോ കാലം കൊണ്ടോ അന്തമില്ലാത്തത്. ആത്മാവ് എപ്പോഴാണ് ഉണ്ടായത്? എന്നും ഉള്ളതാണ്, ഉണ്ടായതല്ല. അതുകൊണ്ട് അത് ജനിച്ചതല്ല എന്ന് പറയും. അജഹ എന്നാണ് അതിൻ്റെ പേര്. അജോ നിത്യഹ ശാശ്വതോയം പുരാണോ എന്ന് ഗീതയിലും കഠോപനിഷത്തിലുമുണ്ട്. അപ്പോൾ ആത്മാവ് എന്നും ഉള്ളതാണ്, ജനിച്ചതല്ല. ആത്മാവ് എന്നും ഉള്ളതാണ്, ജനിച്ചതല്ല. അപ്പോൾ അതിന് കാലം കൊണ്ട് അന്തമില്ല. ഇവിടെ ഈ ഷൂളിന് അപ്പുറത്തുമില്ല ഇപ്പുറത്തുമില്ല. അപ്പോൾ ഇവിടെ അതിൻ്റെ അന്തം, ഈ മേശയുടെ അന്തം ഇവിടെ, ഈ വശത്ത് ഇവിടെ അന്തം. അപ്പോൾ ഇവിടെ ഈ മേശയ്ക്ക് അന്തമുള്ളതുപോലെ ആത്മാവിന് അന്തമില്ല. എന്നും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന വസ്തുവിന് എങ്ങനെ അന്തം വരിക? ആകാശത്തിൻ്റെ അന്തം എവിടെയാണ്? ഇപ്പോൾ കോടിക്കണക്കിന് ഗ്രഹങ്ങൾ ആകാശത്തിലുണ്ട്. ഏത് കഴിഞ്ഞ് പോയാലും പിന്നെയും ആകാശമുണ്ട്. അപ്പോൾ ആകാശത്തിന് അന്തമില്ല, അതുപോലെ ആത്മാവിന് അന്തമില്ല. അപ്പോൾ കാലം കൊണ്ടും അന്തമില്ല, ദേശം കൊണ്ടും അന്തമില്ല, വസ്തുക്കളെ കൊണ്ടും അന്തമില്ല.
ഇതാ ഈ മൈക്ക് കൊണ്ട് ഇതിൻ്റെ അന്തം, മൈക്കിനെ കൊണ്ട് ഇതിൻ്റെ പരിധി വരുത്താനില്ല. അപ്പോൾ വസ്തുക്കളെ കൊണ്ട് അന്തമില്ല, ദേശം കൊണ്ട് അന്തമില്ല, കാലം കൊണ്ട് അന്തമില്ല. ആത്മാവ് എന്താണ്? അനന്തമാണ്. അപ്പോൾ നമ്മൾ നാല് കാര്യം ഓർക്കുക: സത്യസ്വരൂപമാണ്, ജ്ഞാനസ്വരൂപമാണ്, ആനന്ദസ്വരൂപമാണ്, അനന്തമാണ്. എല്ലാവർക്കും ക്ലിയറായോ? മനസ്സിലായോ? എനിക്കതായിരുന്നു, ഞാൻ കുട്ടിക്കാലത്ത് ഇങ്ങനെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രസംഗം കഴിഞ്ഞിട്ട് ഇത് കേട്ടവരോട് ചോദിച്ചപ്പം, എന്താ അയാൾ വേദാന്ത പറഞ്ഞു. വേദാന്തം പറഞ്ഞാൽ മനസ്സിലാക്കാത്തതെന്നുള്ള അവരുടെ ഭാഷയിൽ നിന്നുണ്ടായതാണ് വേദാന്തം. ഇപ്പം ഞങ്ങൾക്ക് ഞാൻ വേദാന്തമല്ലേ പറഞ്ഞു, ഞാൻ മനസ്സിലായില്ലേ? അപ്പം ഞാനെന്ന് പറയുന്ന വസ്തു സത്യസ്വരൂപമാണ്, ജ്ഞാനസ്വരൂപമാണ്, ആനന്ദസ്വരൂപമാണ്, അനന്തമാണ്. ക്ലിയറായില്ലേ? ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. നമസ്കാരം.